ചന്ദ്രയാൻ, ആദിത്യ തുടങ്ങി സ്പേസ് മേഖലയിൽ ശക്തമായുള്ളൊരു മുന്നേറ്റമാണ് അടുത്ത കാലത്തായിട്ട് ഇന്ത്യ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, നമ്മൾ നോക്കുകയാണെങ്കിൽ ബഹിരാകാശത്തേക്ക് ആളുകളെ അയക്കുന്ന ഗഗൻയാൻ എന്ന് പറയുന്ന പദ്ധതിയും ഇന്ത്യ ഉടനെ തന്നെ നടപ്പാക്കാൻ പോവുകയാണ്. അപ്പം അമേരിക്ക, ചൈന, റഷ്യ കഴിഞ്ഞിട്ട് ബഹിരാകാശത്തേക്ക് ആളുകളെ അയക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ ഇതോടുകൂടി മാറുന്നതാണ്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് മാത്രമല്ല, നിരവധി സ്പേസ് പദ്ധതികൾ മുന്നിലേക്ക് നടപ്പാക്കാനാണ് രാജ്യം ശ്രമിക്കുന്നത്. ഇതിനൊപ്പം തന്നെ രാജ്യത്തെ ഡിഫൻസ് മേഖലയിലും ശക്തമായിട്ടുള്ള മുന്നേറ്റം നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇത്തരത്തിൽ റഷ്യയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നോ ഒക്കെ ആയിരുന്നു നമ്മൾ യുദ്ധത്തിന് ആവശ്യമായിട്ടുള്ള വെപ്പൺസുകളും മറ്റും വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ നമ്മൾ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള പല മിസൈലുകളും ഇപ്പൊ നമ്മൾ മറ്റ് രാജ്യങ്ങൾക്കായിട്ട് വിറ്റ് തുടങ്ങുന്നതും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ വെപ്പൺ മാനുഫാക്ചർ ചെയ്യുന്നതിനും അതിനൊപ്പം തന്നെ സ്പേസ് എക്സ്പ്ലോർ ചെയ്യുന്നതിലും രാജ്യം ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് സെക്ടറുകളും ശക്തമായിട്ട് വളരാനും ആ മേഖലയിലുള്ള കമ്പനികൾക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ രണ്ട് സെക്ടറിലുള്ള കമ്പനികൾ ഏതാണെന്നും അതിലെ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് എന്തെല്ലാമാണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. This is Market Feed. ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പൊ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇത് ഒരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. ഈ ഒരു സ്റ്റോക്കിനെ പറ്റിയൊക്കെ പറയുന്നത് നിങ്ങൾക്ക് പഠിക്കാനും ആ ഒരു മേഖലയെ പറ്റി കൂടുതലും മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സ്റ്റോക്കിന്റെ പേര് കേട്ടാൽ ഉടനെ കണ്ണും പൂട്ടി പോയിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയല്ല വേണ്ടത്. പകരം നിങ്ങളുടെ റിസ്ക് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ആ ഒരു റിവാർഡും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് പ്രോപ്പർ ലെവലുകൾ അനലൈസ് ചെയ്തുകൊണ്ട് വേണം ഇത്തരത്തിൽ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഒരു കൊല്ലം മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം ഏത് സ്റ്റോക്കിലായാലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇന്ത്യയുടെ സ്പേസ് സെക്ടർ എന്താണെന്നും അതിന് മുന്നിലേക്ക് എത്രത്തോളം വളരാൻ സാധ്യതയുണ്ടെന്നും നോക്കാം. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നിലവിലെ ഇന്ത്യൻ സ്പേസ് എക്കണോമിയുടെ ആ ഒരു വാല്യുവേഷൻ എന്ന് പറയുന്നത് 8.4 ബില്യൺ ഡോളറാണ്. അതായത് ഏകദേശം 6,700 കോടി രൂപ. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ സ്പേസ് എക്കണോമിയുടെ 2% കാണാൻ പറ്റുന്നതാണ്. എന്നാൽ പല സ്റ്റഡീസും പറയുന്നത് ഇത്തരത്തിൽ 2033 ആകുമ്പോഴേക്കും ഈ പറയുന്ന ഇന്ത്യൻ space economy എന്ന് പറയുന്നത് അത് 44 ബില്യൺ ഡോളർ ആകുമെന്നതാണ്. അതായത് 35,000 കോടിക്ക് മുകളിൽ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ 10 വർഷം കൊണ്ട് ഗ്ലോബൽ സ്പേസ് എക്കണോമിയുടെ 8% ഷെയർ ഇന്ത്യക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇതിനൊപ്പം തന്നെ കഴിഞ്ഞ കുറേ വർഷത്തെ ഇന്ത്യയുടെ ബഡ്ജറ്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിഫൻസിലേക്കും സ്പേസിലേക്കും വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഗവൺമെന്റ് നടത്തിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഗവൺമെന്റ് തന്നെ ഈ രണ്ട് സെക്ടറുകളിലായിട്ട് കോൺഫിഡന്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സെക്ടറിലുള്ള നല്ല ചില കമ്പനികൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ സ്റ്റോക്കാണ് ഡേറ്റ പാറ്റേൺസ്. ഡിഫൻസ്, എയറോസ്പേസ് എന്നീ മേഖലകൾക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക് സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഡേറ്റ പാറ്റേൺസ് എന്ന് പറയുന്നത്. നമ്മൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ തന്നെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും വിൽക്കുന്നതിനും സഹായിക്കുന്ന ഒരു കമ്പനി കൂടിയാണ് ഡാറ്റ പാറ്റേൺസ് എന്ന് പറയുന്നത്. Aerospace, army, navy, air force തുടങ്ങിയിട്ടുള്ള ഡിഫൻസിന്റെ എല്ലാത്തരം സ്പെക്ട്രത്തിനും ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കമ്പനി ഇത്തരത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. Electronic hardware, software, product prototype തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ വികസിപ്പിക്കുകയും അതിന് രൂപകൽപ്പനയും ചെയ്യുന്നതാണ് കമ്പനിയുടെ ബിസിനസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രോസസ്സറുകൾ, പവർ റേഡിയോ ഫ്രീക്വൻസികൾ, എംബഡഡ് സോഫ്റ്റ്വെയർ തുടങ്ങിയ പ്രതിരോധ എയറോസ്പേസ് ഇലക്ട്രോണിക് സൊല്യൂഷനുകളുടെ വിപുലമായ ഒരു ശ്രേണിയാണ് കമ്പനിക്കുള്ളതെന്നും കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ Tejas light compact aircraft, utility helicopter, BrahMos missile programme, precision approach റഡാറുകൾ, communication intelligence സിസ്റ്റങ്ങൾ ഇതെല്ലാം തന്നെ നിർമ്മിക്കുന്നതിനായിട്ട് ഇത്തരത്തിൽ ഈ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചതായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കറിയാം ബ്രഹ്മോസ് എന്ന് പറയുന്നത് ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള മിസൈലാണ്. ബ്രഹ്മോസ് എയറോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇത്തരത്തിൽ ഈ ഒരു മിസൈൽ നിർമ്മിക്കുന്നത്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക് സബ് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്ന ഒരേ ഒരു കമ്പനിയാണ് ഡേറ്റ പാറ്റേൺസ് എന്ന് പറയുന്നത്. ഇതിനൊപ്പം തന്നെ fire control system, launch control system, missile calibration system എന്നിവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക് സർക്യൂട്ടുകളും അതുപോലെ തന്നെ കമ്പോണൻസും ഇത്തരത്തിൽ കമ്പനി നിർമ്മിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ തന്നെ പ്രതിരോധ മേഖലയ്ക്ക് ശക്തമായിട്ട് പിന്തുണ നൽകുന്ന ഒരു കമ്പനിയാണ് ഡേറ്റ പാറ്റേൺസ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കമ്പനിയുടെ ഫണ്ടമെന്റൽസ് എങ്ങനെയാണെന്ന് പെട്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഈ ഒരു കമ്പനിയുടെ ഫണ്ടമെന്റൽസ് നോക്കാനായിട്ട് ഞാൻ വന്നിട്ടുള്ളത് സ്ക്രീനറിലേക്കാണ്. അപ്പൊ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് 13,000 കോടി രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കിന്റെ കറണ്ട് പ്രൈസ് എന്ന് പറയുന്നത് 2338 രൂപയാണ്. നമ്മൾ ROIലേക്ക് നോക്കുന്ന സമയത്ത് അത് 14% കാണുന്നതാണ്. അതുപോലെ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ആ ഒരു കറണ്ട് അസറ്റ് എന്ന് പറയുന്നത്, അതായത് കമ്പനിയുടെ കയ്യിലുള്ള ഇപ്പോഴുള്ള ആ ഒരു കറണ്ട് അസറ്റ് എന്ന് പറയുന്നത് 1276 കോടി രൂപയാണെന്ന് കാണാം. എന്നാൽ കറണ്ട് ലൈബിലിറ്റി എന്ന് പറയുന്നത് വെറും 2250 കോടി രൂപയാണെന്ന് കാണാം. അതായത് ഒരു വർഷത്തിനുള്ളിൽ കമ്പനിക്ക് തിരിച്ചു കൊടുക്കേണ്ട ബാധ്യതയാണ് കറണ്ട് ലൈബിലിറ്റി എന്ന് പറയുന്നത്. അത് വെറും 250 കോടി രൂപ മാത്രമാണ്. എന്നാൽ അതിനേക്കാളും കൂടുതൽ ക്യാഷ് കമ്പനിയുടെ കയ്യിലുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതാണ് കറണ്ട് അസറ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഡെറ്റ് എന്ന് പറയുന്നത് 2.7 കോടി മാത്രമാണെന്ന് കാണാവുന്നതാണ്. അപ്പൊ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോൾ അത്ര പ്രശ്നമില്ല എന്ന് കണ്ടു. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് കമ്പനിയുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാം. അവിടെ പോയിട്ട് ഇത്തരത്തിൽ സെയിൽസും പ്രോഫിറ്റും എല്ലാം എങ്ങനെയാണ് പോകുന്നതെന്ന് നോക്കാം. അപ്പൊ നമ്മളിവിടെ സെയിൽസിലേക്ക് നോക്കുകയാണെങ്കിൽ 2014 തൊട്ട് 2023 വരെ കമ്പനിയുടെ ആ ഒരു സെയിൽസ് ശക്തമായിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത്, നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് അതും ശക്തമായിട്ട് 2023 ആവുമ്പോഴേക്കും കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാലൻസ് ഷീറ്റിലേക്ക് പോകാം. കമ്പനിയുടെ കൈവശമുള്ള ആ ഒരു റിസർവ്, ക്യാഷ് റിസർവ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ബാലൻസ് ഷീറ്റിലേക്ക് വന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് 2014 കമ്പനിയുടെ കയ്യിലുണ്ടായിരുന്ന ക്യാഷ് റിസർവ് എന്ന് പറയുന്നത് വെറും 100 കോടി രൂപയായിരുന്നു. എന്നാൽ കമ്പനി ഇത്തരത്തിൽ ലാഭം ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കി ഇത്തരത്തിൽ 2023 ആകുമ്പോഴേക്കും ആ ഒരു ക്യാഷ് റിസർവ് എന്ന് പറയുന്നത് 1156 കോടി രൂപയാണെന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് നോക്കിയ സമയത്ത് കമ്പനിയുടെ ഫണ്ടമെന്റൽസും അടിപൊളിയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോങ് ടേമിൽ ഈ ഒരു കമ്പനിക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള റിസ്കുകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ റിസ്ക് എന്ന് പറയുന്നത് ഈ ഒരു കമ്പനി ഇത്തരത്തിൽ ഒരുപാട് ഗവൺമെന്റ് ഓർഡേഴ്സിനെ ആശ്രയിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഭാവിയിൽ ഗവൺമെന്റ് ഇത്തരത്തിൽ ആ ഒരു ഡിഫൻസിലേക്കുള്ള ആ ഒരു ബഡ്ജറ്റിന്റെ ആ ഒരു എമൗണ്ട് കുറയ്ക്കുകയാണെങ്കിൽ അത് കമ്പനിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് ഈ ഒരു മേഖലയിലുള്ള പോളിസികളിൽ ചേഞ്ചസ് വരുത്തുകയാണെങ്കിൽ അതും ഇത്തരത്തിൽ ഈ ഒരു കമ്പനിയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നിലവിൽ കുറെ കരാറുകളുണ്ടല്ലോ, ആ കരാറുകളൊക്കെ ഗവൺമെന്റ് അവസാനിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പുതിയ ഓർഡേഴ്സുകൾ കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ ഡാറ്റ പാറ്റേൺസിന്റെ ബിസിനസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു റിസ്ക് ആണ് ഈ ഒരു കമ്പനിയുടെ 50% വരുമാനവും വരുന്നത് DRDO പോലത്തെയുള്ള ഗവൺമെന്റ് ഡിഫൻസ് സ്ഥാപനങ്ങളിൽ നിന്നാണ്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ആ ഒരു മെജോറിറ്റി ഓഫ് റവന്യൂ വരുന്നത് ഒന്നോ രണ്ടോ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമാണ്. അപ്പൊ ഈ പറയുന്ന സ്ഥാപനങ്ങളിൽ നിന്നുള്ള ആ ഒരു വരുമാനം നിലയ്ക്കുകയാണെങ്കിൽ കമ്പനിയുടെ മൊത്തം പ്രവർത്തനങ്ങളെയും അത് സാരമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ മൂന്നാമത്തെ പോയിന്റ് ആണ് ഈ പറഞ്ഞ ഗവൺമെന്റ് സ്ഥാപനങ്ങളുമായിട്ട് കുറെ കരാറിൽ കമ്പനി ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കാനൊക്കെ പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കറിയാം ഇത്തരത്തിൽ കുറെ ഗുണനിലവാരം വേണ്ട കുറെ പ്രോഡക്റ്റുകളും കുറെ മേഖലയിലുമാണ് ഇവർ പ്രവർത്തിച്ചു വരുന്നത്. അപ്പൊ ആ ഒരു ഗുണനിലവാരം പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ, അതിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ അത് കമ്പനിയുടെ പ്രവർത്തനങ്ങളെ മോശമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ രണ്ടാമത്തെ സ്റ്റോക്കാണ് mtar technologies. ഇതെന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ദേശീയ കമ്പനിയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇവരുടെ ബിസിനസ് എന്ന് പറയുന്നത് മെഷീൻ ക്രിട്ടിക്കൽ പ്രിസിഷൻ കോമ്പോണൻസ് നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കും യാതൊന്നും തന്നെ മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ ഇവരുടെ വെബ്സൈറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ബിസിനസ് സെഗ്മെന്റ്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിൽ civilian nuclear power, space, defence and aerospace, clean energy, അങ്ങനെ അവരുടെ കുറേ ബിസിനസ് സെഗ്മെന്റുകൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിൽ സ്പേസിലായതുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ സ്പേസിലേക്ക് ക്ലിക്ക് ചെയ്യാം. അവിടെ സ്പേസിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ISRO GSLV, അതുപോലെ തന്നെ ISRO PSLV. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് നമുക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് geo synchronous satellite launch vehicle GSLV എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ താഴോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ISROക്ക് അവരുടെ സാറ്റലൈറ്റ് ഒക്കെ ലോഞ്ച് ചെയ്യാനുള്ള ഒരു വെഹിക്കിളാണ് ഇതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ വെഹിക്കിളിന് ആവശ്യമായിട്ടുള്ള പ്രിസിഷൻ കോമ്പോണൻസുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതാണ് ഈ ഒരു കമ്പനിയുടെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്തെല്ലാമാണ് ഇവർ നിർമ്മിച്ചു കൊടുക്കുന്നത്. Reaction wheel and momentum wheel, അതുപോലെ തന്നെ പാൻ ക്യാമറ ഹൗസിംഗ്, അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പോൾ നമ്മൾ താഴോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്തെല്ലാം കോമ്പോണൻസ് ആണ് അവർ നിർമ്മിച്ചു കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇനി നമ്മൾ ഇത്തരത്തിൽ ISRO PSLVയിലേക്ക് നോക്കുകയാണെങ്കിലും അവിടെയും ഇത്തരത്തിൽ കമ്പനി കുറെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ബിസിനസ് എന്താണെന്നും ഇവരെങ്ങനെയാണ് സ്പേസ് മേഖലയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ civilian nuclear power, defence and aerospace, അങ്ങനെ കുറെ മേഖലകളിലായിട്ട് ഇവരുടെ ബിസിനസ് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കമ്പനിയുടെ ക്ലയൻസ് ആരെല്ലാമാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. അപ്പൊ അവരുടെ ഓരോ സെഗ്മെന്റിലുമായിട്ട് ഏതെല്ലാം ക്ലയൻസ് ആണ് ഉള്ളതെന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്തരത്തിൽ സ്പേസ് ആൻഡ് MNC എയറോസ്പേസിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അവിടെ റാഫേലുണ്ട്, ടാറ്റയുണ്ട്, അതുപോലെ തന്നെ കുറേ കമ്പനികൾ, അറിയപ്പെടുന്ന കമ്പനികൾ ഇവിടെ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഇത്തരത്തിൽ ഡിഫൻസ് സെഗ്മെന്റിലേക്ക് വരികയാണെങ്കിൽ അവിടെ DRDO, Bharat dynamics, HAL തുടങ്ങിയ സ്ഥാപനങ്ങൾ ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ബിസിനസ് എന്താണെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഫണ്ടമെന്റൽസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ വീണ്ടും സ്ക്രീനറിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ വന്നിട്ട് ഇത്തരത്തിൽ കമ്പനിയുടെ പേരൊന്ന് സെർച്ച് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് 5318 കോടി രൂപയാണ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ 1729 രൂപയാണ് ഇത്തരത്തിൽ കറണ്ട് പ്രൈസ് എന്ന് കാണാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ ഇത്തരത്തിൽ റിട്ടേൺ ഓൺ ഇക്വിറ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 17% കാണാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ ഇത്തരത്തിൽ കറണ്ട് അസറ്റ്സിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 678 കോടി രൂപയും കറണ്ട് ലൈബിലിറ്റീസിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 297 കോടി രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഡെറ്റിലേക്ക് വരികയാണെങ്കിൽ അത് 249 കോടി രൂപയാണെന്നും കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവരുടെ ആ ഒരു സെയിൽസിലേക്കും പ്രോഫിറ്റിലേക്കും പോയി നോക്കാം. അപ്പോൾ സെയിൽസിലേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിൽ 2012 100 കോടി രൂപയായിരുന്നു കമ്പനിയുടെ സെയിൽസ് എന്ന് പറയുന്നത്. 2023 ആയപ്പോഴേക്കും അത് 573 കോടി രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. ഇനി നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ 2012 അത് 3 കോടി രൂപയായിരുന്നു. 2023 ആയപ്പോഴേക്കും അത് 104 കോടി രൂപയായതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബാലൻസ് ഷീറ്റിലേക്ക് ഒന്ന് പോയിട്ട് കമ്പനിയുടെ ക്യാഷ് റിസർവ് എത്രയുണ്ടെന്ന് നോക്കാം. അപ്പൊ താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് 2012 ക്യാഷ് റിസർവ് എന്ന് പറയുന്നത് 207 കോടി രൂപയായിരുന്നു. എന്നാൽ കമ്പനി ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് 2023 ആയപ്പോഴേക്കും ആ ഒരു ക്യാഷ് റിസർവ് എന്ന് പറയുന്നത് 590 കോടി രൂപയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്ക്രീനർ നോക്കിയ സമയത്ത് mtar technologies എന്ന് പറയുന്നത് ഫണ്ടമെന്റലി അത്ര മോശമല്ലാത്ത ഒരു കമ്പനിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണെങ്കിൽ ഇവരുടെ റിസ്ക് സാധ്യതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പൊ ഒന്നാമത്തെ ഒരു റിസ്ക് ആണ് ഇത്തരത്തിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ ഇവരുടെ ക്ലയൻസ് എന്ന് പറഞ്ഞാൽ വിരലിലെണ്ണാവുന്ന ആൾക്കാരുള്ളൂ. നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ DRDO ആണെങ്കിലും അല്ലെങ്കിൽ ISRO ആണെങ്കിലും അതുപോലെ തന്നെ HAL ഒക്കെ ആണെങ്കിലും വളരെ കുറച്ച് കമ്പനികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഈ കമ്പനികളിൽ നിന്ന് കിട്ടുന്ന ഓർഡറുകളുടെ എണ്ണം കുറയുകയാണെങ്കിൽ അത് കമ്പനിയുടെ വരുമാനത്തെ ബാധിക്കുന്നതാണ്. കാരണം ഈ പറഞ്ഞ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ ഓർഡേഴ്സ് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇവർക്കൊരിക്കലും ഇത്തരത്തിൽ വേറെ കമ്പനികൾക്കൊന്നും ഇത് പെട്ടെന്ന് കൊടുക്കാനായിട്ട് പറ്റുകയില്ല. അടുത്ത പോയിന്റ് ആണ് കമ്പനിക്ക് ഈ പറഞ്ഞ ഗവൺമെന്റ് സ്ഥാപനങ്ങളുമായിട്ട് ഒന്നും തന്നെ ഇത്തരത്തിൽ ദീർഘകാല കരാറുകളില്ല. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ശക്തമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇവരെക്കാളും നല്ല രീതിയിൽ പ്രോഡക്റ്റും സർവീസും മറ്റേതെങ്കിലും കമ്പനി ഗവൺമെന്റിന് മുന്നിലേക്ക് വെക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ഇവർക്ക് കിട്ടേണ്ട ഈ ഒരു ബിസിനസ് മറ്റു കമ്പനിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ മൂന്നാമത്തെ സ്റ്റോക്കാണ് Paras defence and space technologies എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കമ്പനിയുടെ ബിസിനസ് എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിഫൻസ് ആൻഡ് സ്പേസ് എഞ്ചിനീയറിംഗിന് ആവശ്യമായിട്ടുള്ള കുറേ പ്രോഡക്റ്റുകളില്ലേ, അപ്പൊ അത്തരം വൈഡ് പ്രോഡക്റ്റുകളുടെ ഡിസൈനിങ്ങും ഡെവലപ്പിങ്ങും മാനുഫാക്ചറിങ്ങും അതുപോലെ തന്നെ അതിന്റെ ടെസ്റ്റിങ്ങും ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ് ഈ ഒരു കമ്പനിയുടെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനിക്ക് പ്രധാനമായിട്ടും 5 പ്രൈമറി പ്രൊഡക്റ്റ് സെഗ്മെന്റുകളാണ് ഉള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഡിഫൻസ് ആൻഡ് സ്പേസ് ഒപ്റ്റിക്സ്, രണ്ടെന്ന് പറയുന്നത് ഡിഫൻസ് ഇലക്ട്രോണിക്സ്, 3 ഹെവി എഞ്ചിനീയറിംഗ്, 4 electromagnetic pulse protection solutions and niche technologies. അപ്പൊ ഈ ഒരു കമ്പനിയുടെ ഓരോ പ്രോഡക്റ്റുകളും എന്തെല്ലാമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഇവിടെ അതിന്റെ ഫോട്ടോസ് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഇനി ഈ ഒരു കമ്പനിയുടെ ക്ലയൻസ് ആരെല്ലാമാണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് ഭാരത് ഇലക്ട്രോണിക്സ്, മറ്റേ ഇത്തരത്തിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസ്, അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ Bharat Dynamics Limited. ഈ പറയുന്ന കമ്പനികളെല്ലാം തന്നെ ഇവരുടെ ക്ലയൻസ് ആണെന്ന് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു കമ്പനിയുടെ ബേസിക് ഫണ്ടമെന്റൽസിലേക്ക് പെട്ടെന്നൊന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ സ്ക്രീനറിലേക്ക് വന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് 2536 കോടി രൂപയാണ്. അതായത് സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിന്റെ കറന്റ് മാർക്കറ്റ് പ്രൈസിലേക്ക് നോക്കുന്ന സമയത്ത് അത് 650 രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ROE എന്ന് പറയുന്നത് 9% കാണാൻ പറ്റുന്നുണ്ട്. ഇനി നിങ്ങൾ കറണ്ട് അസറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 339 കോടി രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. കറണ്ട് ലൈബിലിറ്റീസ് എന്ന് പറയുന്നത് വെറും 104 കോടി രൂപ മാത്രമാണ്. ഇനി ഡെറ്റിലേക്ക് വരികയാണെങ്കിൽ 25 കോടി രൂപയാണ് കമ്പനിയുടെ ഡെറ്റ് എന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റിലേക്ക് പോയി നോക്കാം. അപ്പോൾ 2017 മുതൽ നോക്കുകയാണെങ്കിൽ ഇന്ന് വരെ കമ്പനിയുടെ ആ ഒരു സെയിൽസ് ഗ്രോ ചെയ്തതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. 48 കോടി രൂപയിൽ നിന്ന് 214 കോടി രൂപയായിട്ടാണ് ഗ്രോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 2 കോടിയിൽ നിന്ന് ഇത്തരത്തിൽ 36 കോടി രൂപയായിട്ടും ഗ്രോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കമ്പനിയുടെ ആ ഒരു ക്യാഷ് റിസർവ് എത്രയാണെന്ന് നോക്കാം. അതിന് താഴോട്ട് വരികയാണെങ്കിൽ ഇത്തരത്തിൽ റിസർവിലേക്ക് നോക്കുകയാണെങ്കിൽ 2017 27 കോടി രൂപയായിരുന്നു. എന്നാൽ 2023 വരുന്ന സമയത്ത് അത് 374 കോടി രൂപയായി കൂടിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്മോൾ ക്യാപ്പ് കമ്പനി ആണെങ്കിൽ പോലും അതിന്റെ ഫണ്ടമെന്റൽസ് അത്ര മോശമല്ലെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു കമ്പനിയുടെ മറ്റ് റിസ്ക് ഫാക്ടറുകളിലേക്ക് പോയി നോക്കാം. അപ്പൊ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇത്തരത്തിൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ടും ഓർഡേഴ്സ് ലഭിക്കുന്നത്. ആ ഓർഡേഴ്സിന് ഉണ്ടാകുന്ന കുറവുകളോ അല്ലെങ്കിൽ ആ ഒരു ബഡ്ജറ്റിൽ ഈ ഒരു ഡിഫൻസിനും സ്പേസിനും വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ബഡ്ജറ്റിൽ ഉണ്ടാകുന്ന കുറവുകളോ ഇത്തരത്തിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങളെയും സെയിൽസിനെയും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കമ്പനി മാനുഫാക്ചർ ചെയ്യുന്ന പല പ്രോഡക്റ്റുകൾക്കും ഇത്തരത്തിൽ ഉയർന്ന ഗുണനിലവാരം ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ അതിലൊക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള വീഴ്ചകൾ കമ്പനിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ഡിഫൻസ് ആൻഡ് space sector എന്ന് പറയുന്നത് സെയിം ആയതുകൊണ്ട് തന്നെ ഈ മൂന്ന് കമ്പനികൾക്കുമുള്ള റിസ്ക് എന്ന് പറയുന്നത് ഏകദേശം സെയിം ആണെന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഡിഫൻസ് എയറോസ്പേസ് മേഖലയിലുള്ള മൂന്ന് കമ്പനികൾ ഏതെല്ലാമാണെന്നും അവരുടെ ബിസിനസ്സുകളും അവരുടെ ആ ഒരു ബേസിക് ഫണ്ടമെന്റൽസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായിട്ട് തന്നെ ഇത്തരത്തിൽ പ്രതിരോധ ഉത്പന്നങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനായിട്ട് ഗവൺമെന്റ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഇത്തരം കമ്പനികളിലേക്കൊക്കെ ഗവൺമെന്റ് വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തും. അത്തരം കമ്പനികൾക്ക് സെയിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഓരോ വർഷത്തെ ബഡ്ജറ്റിലും ഡിഫൻസിന് അനുവദിക്കുന്ന തുകയെന്ന് പറയുന്നത് കൂടി കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം നമുക്കറിയാം അതിർത്തിയിലുള്ള പല ടെൻഷൻസും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഡിഫൻസിലേക്ക് എല്ലാ ഗവൺമെന്റുകളും ഇത്തരത്തിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ നമ്മൾ ഇത്തരത്തിൽ സ്പേസ് സെക്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഭാവിയിൽ സ്പേസ് ടൂറിസം പോലുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇത്തരത്തിൽ ഗഗൻയാൻ പോലെയുള്ള പദ്ധതികൾ ഗവൺമെന്റ് ഇപ്പം നടപ്പാക്കാനായിട്ട് ഒരുങ്ങുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ ലോങ് ടൈമിലേക്ക് ഓവറോൾ ഈ ഒരു സെക്ടർ ശക്തമായിട്ട് വളരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ മേഖലയിൽ നിൽക്കുന്ന നല്ല കമ്പനികളും വളരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു ഫ്യൂച്ചർ ഗ്രോത്തിനെ പറ്റി മനസ്സിലാക്കിയിട്ടായിരിക്കണം ലോങ് ടൈമിലേക്ക് ഇത്തരം കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഒരു കാര്യം ഒന്നുകൂടി പറഞ്ഞു, നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള നഷ്ടം എന്താണെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു റിസ്ക് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു കാൽക്കുലേറ്റഡ് റിസ്കിന്റെ പുറത്ത് മാത്രമേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പാടുള്ളൂ. ഒരു കാരണവശാലും നിങ്ങളുടെ ഫുൾ എമൗണ്ട് ഓഫ് മണി എടുത്തിട്ട് ഇത്തരം സ്റ്റോക്കുകളിലെന്നല്ല ഒരു സ്റ്റോക്കുകളിലേക്ക് മുഴുവനായും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.